നമസ്കാരം, എൻ്റെ പേര് റാം. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സീ-സോണി ലയനത്തിന്റെ വിധി ഇന്നറിയാം. സീ എന്റർടെയിൻമെന്റ് എന്റർപ്രൈസസുമായുള്ള ലയനത്തെ കുറിച്ച് തീരുമാനമെടുക്കാൻ സോണിയുടെ ബോർഡ് യോഗം ഇന്ന് ചേരും. ലയന നീക്കം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് ടോക്കിയോ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ സോണി അടുത്തയാഴ്ച ആദ്യം അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ട് വർഷം മുമ്പാണ് ഇരു കമ്പനികളും ലയിക്കാൻ തീരുമാനിച്ചതായി പ്രഖ്യാപനമുണ്ടായത്. എന്നാൽ അഭിപ്രായ ഭിന്നതകൾ മൂലം ലയന നീക്കം പ്രതിസന്ധിയിലായി. സീ എന്റർടെയിൻമെന്റ് എംഡിയും സിഇഒയുമായ പുനീത് ഗോയങ്ക ലയനത്തിനു ശേഷം കമ്പനിയുടെ നേതൃപദവിയിൽ തുടരുന്നതിനെ ചൊല്ലിയാണ് ഇരു കമ്പനികളും തമ്മിൽ തർക്കം. സെബിയുടെ അന്വേഷണം നേരിടുന്ന ഗോയങ്ക കമ്പനിയുടെ ഏതെങ്കിലും എക്സിക്യൂട്ടീവ് പദവി വഹിക്കുന്നതിനോട് സോണിക്ക് യോജിപ്പില്ല. പുനീത് ഗോയങ്ക ലയനത്തിനു ശേഷം ഇപ്പോഴത്തെ സ്ഥാനങ്ങളിൽ തുടരുന്നതിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ചർച്ചകൾ അവസാനിപ്പിക്കാനുള്ള പ്രമേയം സോണി പാസാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ലയനം സാധ്യമാക്കാനുള്ള ചർച്ചകൾ നടന്നുവരികയാണെന്നാണ് സീ എന്റർടൈൻമെന്റുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. പുനീത് ഗോയങ്ക നേതൃസ്ഥാനം ഒഴിയാൻ തയ്യാറാണെന്ന് സൂചിപ്പിച്ചതായുള്ള റിപ്പോർട്ടിനെ തുടർന്ന് ഇന്നലെ സീ എന്റർടൈൻമെന്റ് ഓഹരി വില വ്യാപാരത്തിനിടെ ഏഴ് ശതമാനം ഉയർന്നിരുന്നു. അതേസമയം അത്തരമൊരു സൂചനയും നൽകിയിട്ടില്ലെന്നാണ് ഗോയങ്കയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഇന്ന് സീ എന്റർടൈൻമെന്റിന്റെ ഓഹരി വില അഞ്ച് ശതമാനം ഇടിഞ്ഞു. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ദശാംശം പൂജ്യം അഞ്ച് രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില. നിഫ്റ്റി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറിന് മുകളിൽ. മൂന്ന് ദിവസത്തെ ഇടിവിനു ശേഷം ഓഹരി വിപണി ഇന്ന് തിരിച്ചുവരവ് നടത്തി. നിഫ്റ്റി ഇന്ന് ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ് പോയിന്റിന് മുകളിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് നാനൂറ്റി തൊണ്ണൂറ്റാറ് പോയിന്റ് ഉയർന്ന് എഴുപത്തൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നിലും നിഫ്റ്റി നൂറ്റി അറുപത് പോയിന്റ് ഉയർന്ന് ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി നാൽപ്പത്തി മൂന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. അറുപത്തിരണ്ട് ഓഹരികളുടെ വിലയ്ക്ക് മാറ്റമില്ല. O N G C, Bharti Airtel, N T P C, Tech Mahindra, S B I Life Insurance എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. IndusInd Bank, H D F C Bank, Kotak Mahindra Bank, Divi's Lab, Adani Ports എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Auto, capital goods, I T, F M C G, Metal, oil and gas, power സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഉയർന്നു. B S E mid cap, small cap സൂചികകൾ ഒരു ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.